Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
പൊട്ടക്കിണറ്റിലെ തവള. ഒരിടത്തൊരിടത്ത് ആഴമുള്ള ഒരു പൊട്ടക്കിണറ്റിൽ ഒരു തവള താമസിച്ചിരുന്നു. ആ കിണർ മാത്രമായിരുന്നു അവന്റെ ലോകം. കിണറ്റിനുള്ളിലെ ചെറിയ കല്ലുകളും വെള്ളവും പുഴുക്കളുമായിരുന്നു അവന്റെ ജീവിതം. കിണറിന് പുറത്ത് ഒരു വലിയ ലോകമുണ്ടെന്ന് അവൻ അറിയില്ലായിരുന്നു. അതുകൊണ്ട് അവൻ തന്റെ ലോകത്തിൽ സന്തുഷ്ടനായിരുന്നു. അവൻ വിശ്വസിച്ചു, ഈ കിണറാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്ഥലം. ഒരു ദിവസം ഒരു കടൽത്തവള ആ കിണറ്റിന്റെ അടുത്തുകൂടി നടന്നു പോവുകയായിരുന്നു. കിണറ്റിൽ നിന്ന് ഒരു തവളയുടെ കരച്ചിൽ കേട്ട് അവൻ താഴേക്ക് നോക്കി. കിണറ്റിലെ തവളയെ കണ്ടപ്പോൾ അവൻ ചോദിച്ചു, അല്ലയോ സുഹൃത്തേ, നീ എന്താ ഈ ചെറിയ കുഴിക്കുള്ളിൽ താമസിക്കുന്നത്? പുറത്ത് എത്ര മനോഹരമായ ലോകമുണ്ടെന്നോ? കിണറ്റിലെ തവള അത്ഭുതത്തോടെ ചോദിച്ചു, ചെറിയ കുഴിയോ? ഇതാണോ ചെറിയ കുഴി? ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്ഥലം. നീ കണ്ടിട്ടുണ്ടോ ഇതിലും വലിയൊരു സ്ഥലം? കടൽത്തവള ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ സുഹൃത്തേ, നീ കണ്ടിട്ടില്ലാത്ത എത്രയോ വലിയ ലോകം പുറത്തുണ്ട്. ഞാൻ വരുന്നത് കടലിൽ നിന്നാണ്. കടലെന്ന് പറഞ്ഞാൽ ഈ കിണറിനേക്കാൾ എത്രയോ മടങ്ങ് വലുതാണ്. അതിരില്ലാത്ത ജലപ്പരപ്പാണ് കടൽ. കിണറ്റിലെ തവളയ്ക്ക് അത് വിശ്വസിക്കാനായില്ല. അവൻ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, ഇത് അസാധ്യമാണ്. ഈ കിണറാണ് ഏറ്റവും വലുത്. ഇതിലും വലിയൊരു സ്ഥലം എവിടെയുമില്ല. നീ കളവ് പറയുകയാണ്. കടൽ തവള അവനോട് എത്ര പറഞ്ഞിട്ടും കിണറ്റിലെ തവളയ്ക്ക് പുറം ലോകത്തെക്കുറിച്ച് മനസ്സിലായില്ല. തന്റെ ചെറിയ ലോകത്തിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞതുകൊണ്ട് അതിനപ്പുറം എന്താണെന്ന് ചിന്തിക്കാൻ പോലും അവന് കഴിഞ്ഞില്ല. അവസാനം കടൽ തവളയ്ക്ക് മനസ്സിലായി, ഈ തവളയ്ക്ക് പുറത്തെ ലോകത്തെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയില്ലെന്ന്. അവൻ നിരാശയോടെ അവിടുന്ന് പോയി. ഗുണപാഠം: നമ്മുടെ ലോകം ചെറുതാണെന്ന് കരുതി അതിൽ മാത്രം ഒതുങ്ങിക്കൂടരുത്. എപ്പോഴും പുതിയ അറിവുകൾ നേടാനും ലോകം എത്ര വലുതാണെന്ന് മനസ്സിലാക്കാനും ശ്രമിക്കണം. ലോകം വിശാലമാണ്. നമ്മൾ കണ്ടിട്ടുള്ളതിനേക്കാൾ വലിയ കാര്യങ്ങൾ പുറത്തുണ്ട്.